രാവിലെ മുതൽ തകൃതി പണിയിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ അടുത്ത ദിവസം എൻ്റെ നറയണെന്ന്. അപ്പൊ ഇന്നാണ് ഒന്ന് തക്കുവിൻ്റെ വീട്ടിൽ ഇവിടുത്തെ നറ കഴിഞ്ഞിട്ടായിരിക്കും അവിടെ നറ. സുധു കന്നിക്കാരനാണല്ലോ. അപ്പൊ അതിൻ്റെതായ നറ കാര്യങ്ങൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോ ആയിരിക്കും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അളിയനാണ് ശാന്തി. സ്വാമി. ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അവിടെ തീറ്റ തിരക്കിലാണ്.
ഞങ്ങൾ ചപ്പാത്തി പങ്കിടുന്ന തിരക്കായിരുന്നു. അവിടെ സ്വാഗതം പറയാൻ.
അതെ ഗൈസ്, അപ്പൊ രാവിലെ മുതൽ തകൃതി പണിയിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ അടുത്ത ദിവസം എൻ്റെ നറയണെന്ന്. അപ്പൊ ഇന്നാണ് നറ മലക്കോണത്, ഇന്നാണ് വൈകിട്ട്. അപ്പൊ അതിൻ്റെതായ ഇവിടെ ഒരുക്കങ്ങൾ ഇങ്ങനെ കണ്ട തുണികളൊക്കെ ഇങ്ങനെ അലക്കിയിട്ട് ഇതിവിടെ വണ്ടി കഴുകണം. നമ്മുടെ വണ്ടിയും കൊണ്ട് തന്നെയാണ് പോണത്. അപ്പൊ അതിൻ്റെതായ തിരക്കും കാര്യങ്ങളൊക്കെ എടുത്ത് രാവിലെ ചപ്പാത്തിയൊക്കെ കഴിച്ചോണ്ടിരിക്കണം അല്ലേ?
ചപ്പാത്തി കടലക്കറി. പിന്നെ ശ്രുതി ഇവിടെ വന്നിട്ട് കണ്ടിട്ടുണ്ടായില്ലല്ലോ.
കഴിഞ്ഞിട്ടല്ല
കഴിഞ്ഞ വീഡിയോയില്.
കഴിഞ്ഞ വീഡിയോയില്.
കഴിഞ്ഞ വീഡിയോയിൽ കണ്ട്.
ആ
പിന്നെ എങ്ങനെ ഇടുന്നറ കാലിലൊക്കെ എങ്ങനെ ഇടുന്നറ?
കഴിഞ്ഞ വീഡിയോയില് കണ്ട് കാലിന് വ്യത്യാസമുണ്ട്. പിന്നെ നടക്കാനായിട്ട് നടന്നുകൊണ്ടിരിക്കണ്, ശരിയാവായിരിക്കും.
പിച്ച വെച്ച് തുടങ്ങിയിട്ടുള്ളൂ.
മനസ്സിലായി വ്യത്യാസമില്ലേ?
ആ വ്യത്യാസമുണ്ട്.
ഞാൻ ചോദിക്കണത് നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കണത്.
അപ്പൊ സംഭവം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ
എല്ലാവരും ചോദിക്കും എന്താണ് അറിയാത്ത തന്നെ ഇരുന്ന് ചായ കുടിക്കണത്. ഇവിടെ ഇരുന്ന് ചായ കുടിക്കുമ്പോഴാണ് വീഡിയോ എടുക്കാൻ വെട്ടം കിട്ടുള്ളൂ കേട്ടാ.
വെട്ടം കിട്ടണ മാത്രമല്ല, വീഡിയോ എടുത്തില്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇരുന്നൊക്കെ തന്നെ കുടിക്കാറുള്ളത്. അതാണ് അതിന്റെ യാഥാർത്ഥ്യം.
അല്ലെങ്കിൽ ഇവിടെ
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ ഓരോരോ കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് തീർന്ന് പിന്നെ അവിടെ തക്കുവിൻ്റെ വീട്ടിൽ നിന്ന് തക്കുവിൻ്റെ വീട്ടിൽ ഇവിടുത്തെ നിറ കഴിഞ്ഞിട്ടായിരിക്കും അവിടെ നിറ. സുധു കന്നിക്കാരനാണല്ലോ. അപ്പൊ അതിൻ്റെതായ നിറ കാര്യങ്ങൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താ,
പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? ഞങ്ങൾ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണ്. എൻ്റെ കാലം ഇത്തിരി പൊട്ടിയിരിക്കാണ്.
ആ ഇപ്പൊ നോക്കി ഇവിടെ ചപ്പാത്തി വിട്ട് കളിയില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇവിടെ നമ്മുടെ കാല് കഴിഞ്ഞ ദിവസം ഇവിടെ അകത്തേ ഡാൻസ് പ്രാക്ടീസ് ഒന്ന് ചുമ്മാ ഇവിടെ കാണിച്ചതാണ്.
ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ,
അതിന്റെ അവസ്ഥ ഇപ്പൊ കാണിച്ചു കൊടുത്തേ.
അയ്യോ കാണാൻ പറ്റുമോ?
പൊക്കി ഇങ്ങോട്ട് കാല് പൊക്ക്.
അയ്യോ അവിടെ എന്തിരിക്കണം
അത് കുഴപ്പമില്ല, പൊക്കി ഇങ്ങോട്ട് പൊക്കിയോ. അത് കണ്ട കാലിൻ്റെ ഒരു പീസ് ചെറുതായിട്ട് നടന്നു പോയിട്ടുണ്ടായിരുന്നു. എന്താണ് ആ അതെ, എന്താണ് പേപ്പർ കൊട്ടിരിക്കുന്നുണ്ട് കാല്.
കാണണ്ട? കാണാ. ഞാനിപ്പോ ചൂടുവെള്ളമൊക്കെ വെച്ച് കഴുകിയതാണ് ഇനി മരുന്നൊക്കെ വെക്കാനായിട്ട്.
ആ
അത് മറ്റേതായിരിക്കും, ബാൻഡേജ് വെച്ചിരുന്നു.
പഴുപ്പുണ്ടാ? പൊറപ്പുണ്ടാ?
പൊറുപ്പുണ്ട്, പൊറുപ്പൊക്കെ ഉണ്ട്. അത് വെള്ളം മുട്ടിക്കാണ്ടിരുന്നത് ഉണങ്ങിക്കുള്ളത്.
ആ വേദനയുണ്ടേ, കാലുകുത്താൻ പറ്റണില്ല.
ആ ഇന്നലെ ടൈലി കൊണ്ടതാണ്, ടൈലി കണ്ടില്ല.
ഞാൻ ശ്രുതി ഒരേപോലെയാണ് നടക്കണത്.
അപ്പൊ ടൈലി കൊണ്ടിട്ട് ഇന്നലെ എറണാകുളം ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തല്ലേ?
ഇഞ്ചക്ഷനൊക്കെ എടുത്ത് മരുന്നൊക്കെ തന്ന് മാറും. 2 ദിവസം കഴിയുമ്പോൾ വന്നിട്ട് വേണം അടുത്ത പ്രാക്ടീസ് തുടങ്ങാൻ.
അതെ. ഇപ്പൊ റെസ്റ്റാണ് ഇപ്പൊ.
റെസ്റ്റ് ഒന്നുമില്ല, പ്രാക്ടീസിന്റെ റെസ്റ്റ് മാത്രം.
അതെ
ബാക്കിയെല്ലാം ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത പണിയിലേക്ക് കടക്കാം. ഇന്നിപ്പോൾ ചാവടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ റെഡിയാക്കാണ്ട് പിന്നെ ഫുഡൊക്കെ അവിടെ തക്കുൻ്റെ ഉള്ളിൽ രാത്രി ഫുഡൊക്കെ ഉണ്ടെന്ന് അല്ലേ?
ആ നമ്മുടെ നിറ 4 മണിക്കാണല്ലോ. അപ്പൊ ഇവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ചായയൊക്കെ മാത്രമേ ഉള്ളൂ. തക്കുവിൻ്റെ വീട്ടില് ഫുഡൊക്കെ ഉണ്ട്.
ദീപാരാധനയൊക്കെ നിറാ കന്നിക്കാരനുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അവിടെ ഒരു ചെറിയ വലിയ ആർഭാടമായിട്ടൊന്നും അറിയില്ല, കുറച്ച് പേര് ഉണ്ടാവും.
അതെ
അങ്ങനെ അവിടെ ഒരു ചെറിയൊരു അന്നദാനമൊക്കെ ഉണ്ട്.
അതെ,
അപ്പം അതൊക്കെ കാണിക്കട്ടെ.
നമുക്കതൊക്കെ കാണിച്ചിട്ടുള്ളൊരു ഇന്നത്തെ മലക്കോണേൻ്റെ ഒരു വീഡിയോ ആയിരിക്കുന്നു ഫുള്ള്.
അതെ, എനിക്കൊന്നും പറയാനില്ലേ?
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മേലിൽ ചായ കുടിച്ച് നോക്കിയാണെങ്കിൽ ഇരിക്കണം, ഇത്തിരി പണിയൊക്കെ എടുത്ത് ഇരിക്കണേ.
അതെ,
വെയിൽ ഞാൻ പിന്നാണ്.
ആ 2 ദിവസം നല്ല മഴയായിരുന്നല്ലേ.
വെയിൽ സന്തോഷായി.
അലക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ
അപ്പൊ എന്നാ ഇന്നത്തെ ഞങ്ങളുടെ നാളുടെ വീഡിയോ ഒക്കെ കാണിക്കട്ടാ.
അതെ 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 അതെ. അപ്പോൾ ഇനി അടുത്ത സെക്ഷനിലേക്ക് കടക്കാം അല്ലേ? ഹലോ, അപ്പോൾ നോക്കി, അപ്പോൾ നമ്മളുടെ നിറ തുടങ്ങാറായി വൈകിട്ടായിട്ട് ഇപ്പോൾ അതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനും കുറേ കുറേ കാര്യങ്ങൾക്ക് പുറത്തേക്ക് പോയിരിക്കുന്നത് ഇതാക്കും. അളിയനൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അളിയനാണ് ശാന്തി. അപ്പോൾ എൻ്റെ നിറ ഇവിടെയുണ്ട്, തൊട്ടപ്പുറത്തെ വീട്ടിൽ തന്നെ കൂട്ടുകാരുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ നിറ, അല്ലെങ്കിൽ അവിടുത്തെ രണ്ടും ഒരേ സമയത്തേക്ക് നടക്കാൻ പോണത്. സന്ധ്യക്ക് നമുക്ക് ദീപാരാധന സമയത്ത് സുധുവിൻ്റെ നിറ നടക്കണമല്ലോ. അപ്പോൾ കാണിച്ചു തരാം. കണ്ടാ ഇവിടുത്തെ അളിയൻ സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്യണം, ഇവിടെയാണ് നിറ. അത് തക്കുവൊക്കെ അവിടെ നിന്നിരിക്കുന്നുണ്ട്, അച്ഛനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, അമ്മയൊക്കെ അവിടെ അടുക്കളയിലാണ്. ശ്രുതിയും അമ്മയും രണ്ടമ്മമാരും അടുക്കളയിലാണ്, സുധുവും ഉണ്ട് അടുക്കളയിൽ. അപ്പോൾ ഓരോരോ പണിയിലാണ്.
അപ്പൊ ദേ അപ്പുറത്തെ സെക്ഷൻ കഴിഞ്ഞ് അടുക്കളയിലോട്ട് വന്നേക്കണ്ട. അവിടെ ഇപ്പൊ രണ്ടമ്മമാര് തകൃതിയായ പണികളിലാണ്. ദേ അവിടെ പഴംപൊരി ചായ വെച്ചേക്കണ്. അങ്ങനെ അങ്ങനെ.
ഹായ് പറ.
പിന്നെ അതേ വലിയ കുളിക്കാനൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നണ്.
അതിനെ മൂടാൻ വേണം.
അപ്പൊ അതേ ഇവിടെ എന്നാ പണികൾ നടക്കട്ടെ.
ഞാൻ ചായ തിളപ്പിക്കല്, പഴംപൊരി ഉണ്ടാക്കല്, അങ്ങനത്തെയൊക്കെ പണികൾ. വൈകുന്നേരം ഉള്ള നിറ 4 മണിക്കാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ മതിയല്ല.
അതെ, ചായയും കടി.
വേറെ ഒന്നും വേണ്ട, ചായയും കടി.
അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം, പുറകെ കാണാം.
സ്വാമിയേ സ്വാമിയേ ഹരിഹരസുതനേ, പമ്പയിൽ വിളക്കേ, ശരംകൊത്തിയാലേ, സ്വാമിയേ സ്വാമിയേ സ്വാമിയേ, ശരംകൊത്തിയാലേ, അപ്പാച്ചി മേടേ, സ്വാമി.
ദേവനേ ദേവനേ സ്വാമിയപ്പ ശരണമപ്പ പമ്പാവാസ സ്വാമിയപ്പ ശരണമ.
നിറയെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
നിറയൊക്കെ കഴിഞ്ഞപ്പോൾ നോക്കി നമ്മളിവിടെ നിന്ന് ഇറങ്ങിയാണ്. ഇപ്പം നമ്മുടെ കെട്ടെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നേരെ എരുമേലിയിലേക്ക് വേണ്ടി എരുമേലി ചെന്ന് സൂത്തനെ പേട്ടയൊക്കെ തുളിച്ചിട്ട് നേരെ അയ്യപ്പനെ കാണാൻ മലയോട്ടാൻ പോകണം.
അതെ,
അപ്പോൾ നമുക്കിനി ഇവിടെ വെച്ച് വീഡിയോ നിർത്തും. ബാക്കി കൊച്ചു വിഷയങ്ങൾ അവിടെ ചെന്നിട്ട് പറ്റുകയാണെങ്കിൽ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അതെ
കുറച്ചൊന്ന് എടുത്തിട്ടല്ലേ, നമ്മുടെ ഇവിടെ നിന്നൊന്നും മാറ്റിയിട്ടില്ല. കെട്ടെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അധികം വൈകിക്കണില്ല, നേരത്തെ രാത്രി തന്നെ ഇറങ്ങിയാണ്, കഴിഞ്ഞ ഉടനെ തന്നെ ഇറങ്ങി.
ഇറങ്ങിയാണ് ഇപ്പം ഇറങ്ങിയാണ്. അതെ തന്നെ. അപ്പോൾ ഇപ്പം മഴയൊന്നുമില്ല, മഴയില്ലാണ്ട് മര്യാദക്ക് നിൽക്കണം. അപ്പം എന്ന് വെച്ചാൽ ബാക്കി വിശേഷങ്ങൾ അവിടെ പറ്റുന്ന പോലെ എടുത്തിട്ട് കാണിച്ചു തരാം. ഓക്കെ,
ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ, സുധുണ്ട്.
ഹലോ. അപ്പം നോക്കി നമ്മൾ മലക്കൊക്കെ പോയിട്ട് വന്നിട്ടാ. മലക്ക് പോയിട്ട് വീഡിയോ എടുക്കുന്ന ആഗ്രഹമായിരുന്നു. പിന്നെ എടുക്കാൻ പറ്റിയ സന്ദർഭമല്ലായിരുന്നു. അവിടെ പോയിട്ട് എന്തെങ്കിലും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു എല്ലാവരെയും. ഇങ്ങനെ പോകാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെ. പിന്നെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. സംഭവം എന്ന് വെച്ചാൽ പോണ വഴിക്ക് മലയോട്ടാൻ നേരത്തെ തന്നെ മൊബൈലൊക്കെ പോയി, മൊബൈൽ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൊബൈൽ എടുത്തിട്ട് പോയി വെച്ച സ്ഥലത്ത് റെസ്റ്റിന് ഇരുന്നതിന് ശേഷം അവിടെ നിന്ന് എണീറ്റ് പോയി, മൊബൈൽ അവിടെ വെച്ചിട്ട് പോയി. അത് കുറേ നടന്നു കഴിഞ്ഞപ്പോഴാണ് മൊബൈലില്ലെന്ന് ആലോചിക്കണത്. അപ്പോഴാണ് ഫോണിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ ഒരു ടീം എടുത്തിട്ടാ, തമിഴ്നാട്ടിലുള്ള ഒരു അച്ഛനും മോനും കൂടി എടുത്ത് വെച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്ന ഭയങ്കര സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രസമായിരുന്നു അല്ലേ?
എന്നാലും കിട്ടി ലാസ്റ്റ് ഫോണല്ലേ.
അതെ, ഫോൺ ലാസ്റ്റ് കിട്ടി. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് അയ്യപ്പൻ്റെ മുമ്പിൽ തന്നെ തൊഴുകാൻ പറ്റി. VIP pass നമുക്ക് അവിടെ ചെന്നപ്പോൾ നമ്മളുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് അങ്ങനെ അതും കാണാൻ പറ്റി കുറേ.
സുനിച്ചേട്ടനൊക്കെ പരിചയമുള്ള ആളുണ്ടായിരുന്നു.
അത് തന്നെ അളിയൻ്റെ ഒരു പരിചയക്കാരനായിരുന്നു.
അപ്പൊ അങ്ങനെ
അപ്പോൾ പുള്ളിക്കാരനുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് നമുക്ക് അവിടെ മെയിൻ ശാന്തിനെ കാണാൻ പറ്റി, അയ്യപ്പനെ കാണാൻ പറ്റി. അയ്യപ്പനെ ഫസ്റ്റ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കുറേ നേരം ഒരു 5-6 മിനിറ്റോളം നമുക്ക് ഫ്രണ്ടിൽ നിൽക്കാൻ പറ്റി. നമ്മളാരും തള്ളി വിടൂലായിരുന്നു. അപ്പം അങ്ങനെ കാണാൻ പറ്റി. കുറേ ഭാഗ്യങ്ങളുണ്ടായിരുന്നു അല്ലേ?
അതെ, കൊറേ നാളുകളെത്തി പോയതാണെങ്കിലും നന്നായിട്ടൊക്കെ തൊഴാൻ പറ്റിയല്ലേ.
അതെ, അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല, നല്ല രസമായിരുന്നു. പിന്നെ
ഇപ്പൊ ശരിക്കും പോയിട്ട് ഒരുപാട് വർഷമായി തോന്നണല്ലേ ഇപ്പൊ?
ഞാൻ 2016 കണ്ട് പോയതാണ്.
ആ, അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പോയത്.
16 ഇപ്പോഴാണ് പോയത്.
പിന്നെ സുധുവിന്റെ ആദ്യത്തെ എല്ലാവർക്കും അറിയാലോ, സുധു ആദ്യമായിട്ട് പോയതാണ്. അപ്പൊ സുധുവിനും വന്നിട്ടൊക്കെ പറയായിരുന്നു അങ്ങനെയാണ് ഇരിക്കണത് ഇങ്ങനെയാണ് ഇരിക്കണതെന്നൊക്കെ പറയായിരുന്നു സുധു.
വിശേഷങ്ങളുടെ കൊള്ളയായിരുന്നു.
അതിനിടയ്ക്ക് ഇവരവിടെയും പോയിട്ട് തല്ലുപിടിച്ചെന്നൊക്കെ പറയണ്ടായിരുന്നു മാമനും മോനും കൂടെ.
ഞങ്ങൾ മോളിൽ പോയിട്ട് ഇടിയിട്ടിരിക്കരുത്. പിന്നെ നമ്മുടെ ചെറുക്കനെ കൊണ്ടാണ് പോയത്. ചെറുക്കൻ ഇവിടെ കിടപ്പുണ്ട്. നല്ല സെറ്റായിരുന്നു, യാത്രയൊക്കെ ഉഷാറായിരുന്നു. അപ്പം എല്ലാവരും ഇനി മുന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇവിടുത്തെ മാത്രം എടുത്തുള്ളൂ. അവിടെ പോയ സാധനങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. ഫോൺ എടുക്കാൻ തോന്നണ്ടായില്ല.
നറയുടെ കാര്യങ്ങൾ വരെ എടുത്തിട്ടുണ്ട്, നറക്ക് ഇവര് പോണത് വരെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ എന്നൊക്കെ പറയും. പക്ഷെ ആ ഒരു ഇതില് വീഡിയോ ഒക്കെ മറന്നുപോയെന്ന് പറഞ്ഞു.
ആ വീഡിയോ എടുക്കാനുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല, അത് വീഡിയോ എടുത്തില്ല.
അങ്ങനെ അതൊന്നും തോന്നണുണ്ടായില്ല എന്ന് പറഞ്ഞു.
നല്ല നല്ല സന്തോഷമായിരുന്നു എന്തായാലും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
പോയി സേഫ് ആയിട്ട് എത്തി, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ,
എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കണം. പോയവരാർക്കും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. ഇപ്പൊ അളിയൻ ഇന്ന് പോകും, അമ്പലത്തിൽ പോകുന്നു. സുധു ഇന്ന് ലീവായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം അല്ലേ?
അതെ.
അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ വെച്ച് നിർത്തന്നെയാണ്. അപ്പോൾ ഇത് കുട്ടി വീഡിയോ ഉണ്ടത്. അപ്പം നല്ല വീഡിയോസൊക്കെ ആയിട്ട് പുറകെ പുറകെ വരാം. ഇപ്പം ഇങ്ങനെ മലക്കുണേൻ്റെ സമയം കൊണ്ടാണ് കുറച്ച് വീഡിയോസിൻ്റെ ഇത്തിരി മൂർദ്ധക്യം കുറഞ്ഞത്. അപ്പോൾ നമുക്കത് തീ കറക്റ്റായിട്ട് നല്ല തീ പോലെ നമുക്ക് പുറകെ വരാം അല്ലേ?
ആ പിന്നെ ഈ 2 ദിവസമാണ് നമുക്കിപ്പോ ഇത്തിരി ലാഗ് വന്നത്.
അപ്പോൾ അടുത്തൊരു വീഡിയോ എടുക്കാം. അതെ
അത് പോയി വരുമ്പോ പോയി വന്ന വീഡിയോയും കൂടെ ഉണ്ടാവുമെന്ന് ഓർത്തിട്ടാണ് ഒരുമിച്ചിടാന്നൊക്കെ ഓർത്തിട്ടാണ് ഇരുന്നത്. പക്ഷെ പോയി വന്നപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല.
അതെ
അപ്പൊ അതുകൊണ്ട് അതാണ് 2 ദിവസം വീഡിയോ ഇല്ലാഞ്ഞത്.
അതെ, 2 ദിവസം അടുപ്പിച്ച് വീഡിയോ ഉണ്ടല്ലോ. നമ്മൾ ഇന്ന് വീഡിയോ ഇടും. അപ്പോൾ എന്തായാലും തുടർന്ന് വീഡിയോസ് ഉണ്ടാകും. ഒന്നരാൾ ഇട്ടിരുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് ഇട്ട് പോകാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമ്മുടെ സന്തോഷങ്ങളും ഈ ഒരു ഇഷ്ടങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചിട്ടിരിക്കുന്നത് അതേപോലെ തന്നെ വിചാരിച്ചാൽ മതി. അടുത്തൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ ബൈ.
ബൈ.